ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് മമ്മി മൊത്തത്തില്, അല്ലേ? ഓവർ കോൺഫിഡൻസ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഗൈസ് ഒന്നിലുമില്ല. ഹേ ഗൈസ്, അപ്പൊ ഞാനും ഉമ്മായും ഇന്ന് ഒറ്റ മൈൻഡില് നേരെ എങ്ങോട്ടാ പോണേ മമ്മി?
രാജസ്ഥാൻ.
അതെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് രാജസ്ഥാനിലേക്ക് പോവാണ്. അപ്പൊ എത്ര ദിവസമാണെന്നൊന്നും അറിയില്ല. നമ്മള് പോവും, പിന്നെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ തിരിച്ചു വരും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം എത്രയാ? 10:30, അല്ല 10 മണിക്കാണ്. ഒരുത്തനെ വിളിക്കാൻ വരാൻ പറഞ്ഞിട്ട് അവൻ ഇതുവരെയും വന്നില്ല, അല്ലേ മമ്മി? ഗൈസ്, അപ്പൊ നമ്മളിതൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എന്റെ അവിടെ ഇരിക്കേണ്ടത് ഉമ്മാണ്. അയ്യപ്പനാണ് നമ്മളെ വിളിക്കാൻ വന്നത്. ഈ ഫുണ്ടാരണം താമസിച്ച്, പിന്നെ മഹിയുണ്ട്, ഇവനാണ് താമസിപ്പിച്ചത്.
ഫേമസ് യൂട്യൂബർ.
ഗൈസ്, അപ്പം ഞാനാണെങ്കി ഇൻസ്റ്റാമാർട്ട് വഴി ഒരു പവർ ബാങ്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. കിഴക്കമ്പലത്തൊന്ന് നിർത്തണം കേട്ടോ.
മര്യാദക്ക് അങ്കമാലി വഴി പോയാണല്ലോ നല്ല സ്മൂത്ത് റോഡും.
പക്ഷെ കാലടിയിലെ മറ്റേ ഇതുണ്ട്.
എടാ അങ്ങനെയല്ല, അതിലും നല്ലത് ഇത് ഈ വഴിയാണ്.
ഈ വഴിയാന്ന് എല്ലാരും പറയണത്.
ഈ വഴി എല്ലാരും പോണത്. അപ്പൊ ഗൈസ്, എന്റെ പവർ ബാങ്ക് മേടിക്കണം.
ഓർഡർ ചെയ്തോ നീ?
അപ്പൊ നമ്മുടെ പവർ ബാങ്ക് നമുക്ക് കിട്ടി. ഇത് വർക്കാവോന്ന് നോക്കണം. വർക്കായാലും എന്ത് ചെയ്യും അയ്യപ്പ?
ആ, അത് വർക്കാവും നോക്കട്ടെ.
നോക്കട്ടെ.
ഏതിന്റെയാ?
ബോട്ടിന്റെ വർക്കായാലും ഞാൻ അങ്ങോട്ട് അയക്കാല്ലേ? അതിന് മുമ്പ് ചാർജിങ്ങിന് ഇടണ്ടേ?
ഓ, ഞാൻ മേടിക്കാറൊന്നുമില്ല.
ആ അറിയില്ല ഗൈസ്. അപ്പം അയ്യപ്പൻ 100 100-ലാണ് പോണത്. നമ്മളിപ്പോ തന്നെ എയർപോർട്ടിലെത്തും.
എടാ, ഇവൻ മഹി മേടിച്ചിട്ടുണ്ടോ?
അയ്യപ്പ ബൈ, നീ വീഡിയോ എടുത്തോണ്ടിരിക്കാണോ? മഹി ബൈ, ഇവിടെ കുറെ നേരം വീഡിയോ ഇട്ട് ഇത് എടുത്തോണ്ടിരുന്ന പണി കിട്ടും.
ആ, ഓക്കെ, പോട്ടോ.
Okay bye. അപ്പം നമ്മൾ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കണം. ദേ അവിടെയാണ് നമ്മുടെ ഇൻഡിഗോയുടെ ബോർഡിംഗ് പാസ് വന്നത്. ബോർഡിംഗ് പാസ് കിട്ടി. മമ്മി എക്സൈറ്റഡ് ആണോ?
അല്ല,
അല്ലേ? അതെന്ത് അല്ലാത്ത? ഗേറ്റ് 4-ലാണോ? ഗേറ്റ് 4 ഉണ്ടായിരുന്നു. ചെക്കിന്റെ അനുഭവങ്ങൾ. പൗഡർ മേടിച്ചു വെച്ചല്ലേ?
എന്റെ പൗഡർ വാങ്ങിച്ചു, എനിക്ക് സഹിക്കാൻ പറ്റൂല.
പ്രതികരിക്കാം മമ്മി, പ്രതികരിക്കാം.
ആ, പ്രതികരിക്കണം. ഒരു പൗഡർ ഉണ്ട്, എന്താ പ്രശ്നം?
അതെ, അതാണ് ഗൈസ്. അപ്പൊ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ്. ഒരു മണിക്കൂർ നേരത്തെ അല്ലേ നമ്മള്? എന്താലേ ഇത് ഇപ്പൊ തിരക്കില്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ വന്നം. നമ്മളങ്ങനെ ഉള്ളി കയറി. മമ്മിയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാ. എക്സൈറ്റഡ് ആണോ?
അല്ല അല്ല
അല്ലേ? എക്സൈറ്റഡ് അല്ലേ?
അല്ല,
അല്ലേ? അതെന്താ?
ഞാൻ കയറിയിട്ടുണ്ട്, നീ അറിഞ്ഞിട്ടില്ല.
എപ്പളാ കയറിയത്? ഗൈസ്, മമ്മിയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് മമ്മി മൊത്തത്തില്, അല്ലേ? അതെ, നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഗൈസ്, അപ്പം കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇൻഡിഗോ വിമാനമാണ് ഗൈസ് ബുക്ക് ചെയ്തത്. ഇൻഡിഗോ.
കിട്ടിയില്ല, വിൻഡോ സീറ്റ് കിട്ടിയില്ല. കിട്ടുമായിരുന്നെങ്കിൽ അടിപൊളിയായാലും അല്ലേ? ബുദ്ധിമുട്ടി എന്തിനാണോ പോവാൻ നിൽക്കണേ? നമുക്കൊരു തിരക്കില്ല അല്ലേ മമ്മി? മമ്മി എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ശോകം.
എങ്ങനെ KSRTC bus കയറിയാ മതിയായിരുന്നോ?
ആ പിന്നല്ലാണ്ട് ഇതിൽ എത്ര എൻജോയ് ചെയ്യായിരുന്നു KSRTC.
അപ്പൊ നമ്മൾ ചെന്നൈ എയർപോർട്ടിലെത്തി ഗൈസ്. ഇനിയിപ്പം നമുക്ക് 7.5 മണിക്കൂറുണ്ട്, 7 അല്ല 8 മണിക്കൂറുണ്ട് അടുത്ത ഫ്ലൈറ്റിന് ജയ്പൂർക്കുള്ള. അപ്പൊ നമ്മൾ ലോഞ്ചിൽ കയറാന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ലോഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ വിശപ്പില്ല, ഇന്ന് കുറേ ഫുഡ് തട്ടിയോണ്ട് വലിയ വിശപ്പില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ ചെന്നൈ എയർപോർട്ടിലെത്തി. ഇനി ലോഞ്ചിലേക്ക് പോവാണ്, പോയിട്ട് വരാം. നമുക്ക് വരുമ്പോ ട്രെയിനിലോ എന്നോ ഫ്ലൈറ്റിലോ ഉണ്ടോ
ബസ്സിന് ബസ്സിന്.
ഗൈസ്? ഇനി അടുത്തത് ഞങ്ങൾ ഹിച്ചാക്ക് ചെയ്തായിരിക്കും വന്നത് ഇവിടുന്ന്. ജയ്പൂരിൽ നിന്ന് വണ്ടിക്ക് കൈ കാണ്ടി കൈ കാണ്ടി വരാനാണ് അടുത്ത പ്ലാൻ അല്ലേ മമ്മി? മമ്മി ഓക്കെയാണ്. അപ്പൊ നമ്മളിനി അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ലോഞ്ച് കണ്ടുപിടിക്കണം. അതിന് മുമ്പ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പൊ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യട്ടെ ഗൈസ്. അപ്പൊ നമ്മൾ നേരെ ലോഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോഞ്ച് എത്തിയിട്ട് വേണം. ഇനി 8 മണിക്കൂർ ആയതുകൊണ്ടാണ് ഏറ്റവും വലിയ വിഷയം. ഒരാവശ്യമില്ലായിരുന്നു. പിന്നെ നമ്മൾ നാളെ രാവിലെ പോയി റൂമൊക്കെ എടുത്തിട്ട് രാവിലെ തന്നെ സ്ഥലങ്ങൾ കണ്ടു തുടങ്ങാമെന്ന പ്ലാനിലാണ് ഞാൻ ഈ രാത്രിത്തെ ബുക്ക് ചെയ്തത്. ഇത്രയും വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു ഗൈസ്. അപ്പം കയറി ചെല്ലുമ്പം ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ലോഞ്ച് അന്വേഷിക്കണം എവിടെയാന്ന്. ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പം ഒരു ലോഞ്ചിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആ ലോഞ്ചിലേക്ക് തന്നെയാണ് പോണേ. അതാണ് തോന്നുന്നത്. നമ്മളെ കാർഡ് വെച്ച് നമ്മൾ 2 രൂപ 25 രൂപ അതിനൊക്കെ അത് ആക്സസ് ചെയ്യാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനും മേളിൽ കയറണം. അന്ന് നേരത്തെ വന്നപ്പോൾ ഞാൻ ഇതിനും മേളിൽ കയറിയായിരുന്നു. നേരത്തെ ആസാമിൽ പോയപ്പം ഈ സെയിം ലോഞ്ചിലാണ് വന്നത്. അവിടെ തന്നെയാണ് നമ്മൾ പിന്നെ വന്നത്. ഇവിടുത്തെ ലോഞ്ച് അടിപൊളിയാണ്. കാരണം ഈ ലോഞ്ചിന്റെ പുറത്ത് നിന്ന് നമുക്ക് വിമാനങ്ങൾ പോണതൊക്കെ കാണാൻ പറ്റും ഗൈസ്. അതുകൊണ്ട് തന്നെ ഈ ലോഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അന്ന് ഇവിടെ വന്നപ്പം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം കഴിച്ചിട്ടാണ് പോയത്. അപ്പം നമുക്ക് ഡിന്നർ പ്ലസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇവിടുന്ന് പോവാം. അപ്പം ലോഞ്ച് പോയി ആക്സസ് ചെയ്യട്ടെ. 2 രൂപയ്ക്ക് കിട്ടിയ ഭാഗ്യം, കിട്ടും, കിട്ടാതിരിക്കില്ല. അപ്പം ഇതാണ് ലോഞ്ചിന്റെ എൻട്രി. ഇത്രയും കാർഡുകൾ. പിന്നെ നമുക്ക് ഡൈനേഴ്സ് ക്ലബിന്റെ ഉണ്ട്. നമുക്ക് ഡൈനേഴ്സ് ക്ലബിന്റെ ഉള്ളതുകൊണ്ട് അമ്മച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് എന്തായാലും കിട്ടും. ബാ, നമുക്ക് അവിടെ പോയി ഉണ്ടോ നോക്കാം.
എന്റെ ഓവർ കോൺഫിഡൻസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഗൈസ് ഒന്നിലുമില്ല. ഞങ്ങളുടെ രണ്ട് ഡൈനസ് ക്ലബിന്റെ ചിപ്പും എന്താ ഡാമേജാന്ന്. അതുകൊണ്ട് ഇനി ശ്ശെ, എത്ര മണിക്കൂർ, 8 മണിക്കൂർ ചുമ്മാ അവിടെ പോയിരിക്കണോ അല്ലേ? ഇപ്പൊ സമയം ഏകദേശം 2 മണിയായി തോന്നുന്നു. എനിക്ക് ലോഡ്ജൊന്നും ഞങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് ഈ നടപ്പാണ്. ഇനി 6:30-ക്കാണ് എന്റെ ഫ്ലൈറ്റ്. ഒരു മണ്ടത്തരായി പോയോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഞാൻ നേരെ എവിടെയാ നമ്മുടെ ലോഞ്ചിൽ കയറി പൊളിക്കാന്ന് ഓർത്തതാ, പക്ഷെ അതൊന്നും നടന്നില്ല ഗൈസ്. ഇത് ചെയ്യാനാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട് കാത്തിക്കണത്. പൊന്നോ ഇവിടെ നിന്ന് മേടിച്ച് വയ്ക്കാൻ പറ്റില്ല. ആ ബർഗറിന് നോക്ക്, 410. അടിപൊളി. പിന്നെ ഈ വെൻഡിങ് മെഷീൻ കൊള്ളാം, നല്ല വെൻഡിങ് മെഷീൻ. ഇവിടെ കാശിടുക, ഇവിടെ ഏതാന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്യുക, അപ്പം നിങ്ങൾക്ക് കുടിക്കാനുള്ള സാധനം കിട്ടും. 100 രൂപയാണ്. അത് മാത്രം ഇച്ചിരി എന്താണ് നഷ്ടമില്ലാതെ മേടിച്ച് കുടിക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ നഷ്ടമാണ്, വളരെ നഷ്ടം. മമ്മി ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഒന്നുമില്ല. അങ്ങനെ ഫൈനലി 6 മണിയായി. 6 മണി, ഇനിയും 45 മിനിറ്റ് ഉണ്ട് ഗൈസ്. എന്റെ കണ്ണൊക്കെ കലങ്ങിയിരിക്കണ കണ്ടില്ലേ, ഞാനൊരു തുള്ളി ഉറങ്ങിയിട്ടില്ല. ശോകമാണ് ശോകം. ഇനി റൂം ജയ്പൂര് പോയി റൂമിൽ കിടന്ന് പോയിട്ട് കുറച്ചേരം കിടന്ന് ഉറങ്ങിയാലേ ഒരു സമാധാനമുള്ളൂ. ഇപ്പൊ തന്നെ ബോർഡിങ് തുടങ്ങും. 6:44 ആവാറായി. നമ്മുടെ ഗേറ്റ് അതാണ്, ഫോർത്ത് ഗേറ്റിലാണ് നമ്മുടെ വിമാനം വന്നത്. നമുക്ക് വേറെ ലഗേജ് ഒന്നുമില്ല, നമ്മുടെ ബാഗ് മാത്രമേ ഉള്ളൂ. ബാക്ക് പാക്ക് ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ലഗേജ് ഒന്നും വന്നെ നോക്കിയിരിക്കണ്ട, നമുക്ക് ഡയറക്റ്റ് അങ്ങ് ഇറങ്ങിയാൽ മതി. ഇനി ഇവിടുന്ന് നമ്മളൊരു ഊബർ വിളിച്ചിട്ട് നേരെ നമ്മുടെ സ്റ്റേയിലേക്ക് പോകും. അതാണ് പരിപാടി. അപ്പം അങ്ങോട്ട് പോവാണ് ഗൈസ്. ഇതൊരു ചെറിയ എയർപോർട്ടാണ്, ജയ്പൂരിന്റെ ഒരു ചെറിയ എയർപോർട്ടാട്ടോ. ഞങ്ങൾ ഫൈനലി ഓ ഇന്നിരുന്ന് ഒരു പരുവായി. എന്റെ പൊന്നോ, അവിടെയല്ല, മറ്റേ ഇവിടെ നമ്മുടെ എവിടെ എയർപോർട്ടിൽ 8 മണിക്കൂർ ഇരുന്ന്.
പോയത് അറിഞ്ഞ പോലുമില്ല.
ഇനി നമുക്കൊരു ഊബർ ബുക്ക് ചെയ്ത് പോവാ. നേരെ അങ്ങോട്ട് പോകണം. ഫുഡ് കഴിക്കണ്ടോ? ഫുഡ് കഴിക്കണ്ടേ? അത് ഹോട്ടലിൽ ചെന്ന് ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ചെയ്താ മതിയോ?
എന്തോന്ന് ചെയ്തത്?
എന്നാ ഞാനെന്നാ ബുക്ക് ചെയ്യട്ടെ, ഊബർ ബുക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ ഊബർ വന്നിട്ടുണ്ട്. ഈ ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോണേ.
അപ്പൊ ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത നമ്മുടെ സ്റ്റേ. എന്റെ കൂട്ടുകാരൻ രാഹുൽ ജിജിയാണ് ഈ സ്റ്റേ എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷെ 12 മണിക്കാണ് ചെക്ക് ഇൻ. നമുക്കിപ്പോ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യം നോക്കണം. അപ്പൊ നമുക്ക് റിസപ്ഷനിൽ ചോദിച്ചു നോക്കാം. ഇപ്പം നമ്മൾ ബുക്ക് ചെയ്ത റൂം ഇതാണ്. നല്ല അടിപൊളി റൂമാട്ടോ. 1000 രൂപയുടെ റൂമാണ്. ഓ, 1000 രൂപയ്ക്ക് ഇത്രയും കിട്ടുന്ന റൂം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല റൂമല്ലേ മമ്മി? പിന്നെ ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം വലിയ കുഴപ്പമില്ല. ഈ ടവല് മാറ്റാൻ പറയണം. വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓ, ബാത്ത് ടപ്പൊക്കെ ഉണ്ട്. അതിനൊന്നും വലിയ വൃത്തിയൊന്നുമില്ല, കുഴപ്പമില്ല. ഇതൊക്കെയാണ് നമ്മുടെ റൂം ഇന്നത്തേക്ക്. വെള്ളമൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഹീറ്റർ ഉണ്ടോ? ഹീറ്റർ ആ എന്തേലും ആട്ടെ. ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ റൂം. നമ്മൾ കുളിച്ചിട്ട് ആ ഡ്രസ്സ് തന്നെ ഇട്ടു. അപ്പൊ ഇനി നമ്മൾ നേരെ ഒന്നില്ലേ ഹവാ മഹൽ അങ്ങനത്തെ കുറച്ച് ടൂറിസ്റ്റ് സ്പോട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ കുളിച്ച് ഫ്രഷായി ഇറങ്ങിയേക്കുവാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവിടെ ഇപ്പം വലിയ ചൂടൊന്നുമില്ല, വലിയ തണുപ്പില്ല. അത്യാവശ്യം ഒരു മോഡറേറ്റ് ക്ലൈമറ്റ് അല്ലേ മമ്മി? ഭയങ്കര ഒരു മോഡറേറ്റ് ക്ലൈമറ്റ്. അതുകൊണ്ട് നല്ല സുഖമുണ്ട് നടക്കാനൊക്കെ. ഓ, കേരളത്തിൽ ഇപ്പോൾ എന്ത് ചൂടാ, അതിന്റെ പകുതി ചൂടിപ്പോ ഇല്ല രാജസ്ഥാനില്. ഇപ്പൊ രാജസ്ഥാനിൽ വരാൻ പറ്റിയ സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇത് സീസൺ ടൈം അല്ല, ഒക്ടോബർ ഒക്കെയാണ് സീസൺ. ഒക്ടോബർ അത് ഇവിടെ അല്ല, ജയ്സൽമീർ ആവുന്നു. ഏതേലാവട്ടെ. അപ്പൊ ഇപ്പൊ സീസൺ ആണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ചായ കുടിക്കട്ടെ, ചായ. നമ്മുടെ ഊബർ ഓട്ടോ വന്നിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ ഹവാ മഹൽ. ഇവിടെ നല്ല ഫുഡ് കഴിക്കണ കടയൊന്നുമില്ല. മമ്മിക്ക് ഇവിടുത്തെ വൃത്തി പിടിക്കണില്ല അല്ലേ? ഇനി നേരെ ഹവാ മഹൽ. ആ ഹവാ മഹലിൽ നല്ല ഫുഡ് ഷോപ്പ് ഉണ്ടെന്നാണ് ഞാൻ നോക്കിയപ്പോ കണ്ടത്. നമുക്ക് അവിടുന്ന് കഴിക്കാൻ കഴിച്ചു ഫുഡ്. ആ ഇവിടെ തുപ്പും, ഇവിടെ മാത്രമല്ല നോർത്തിൽ മൊത്തം തുപ്പും. അതൊക്കെയാണ് നോർത്ത് ഇന്ത്യ. അമ്മച്ചി ഇന്ത്യ കാണണം, അതാണല്ലോ നമ്മൾ ഇന്ന് ഇന്ത്യയിലേക്ക് വന്നേക്കണേ.